ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ പോയി കണ്ട് കണ്ടിറങ്ങി ആദ്യം തന്നെ ഞാൻ ആ റൈറ്ററെ വിളിച്ചു.
ഉം. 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 ഉം.
നല്ല ഞാൻ പഠിച്ച Malayalam ത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. ഞാൻ പറഞ്ഞു, നീ ഒരു സംവിധായകനെ ഒരു നിർമ്മാതാവിനെയാണ് നശിപ്പിച്ചതെന്ന് പറഞ്ഞു.
പെരുവഴിയിലാക്കിയത്.
കാരവൻ ഇവിടെയല്ല കിടക്കുന്നത്, അപ്പോൾ ചേട്ടൻ ഈ വണ്ടിയിൽ ഇവിടുന്ന് കാരവൻ്റെ അവിടം വരെ ഒന്ന് നടന്നു പോകണം. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നടക്കൂല, ഇയാളങ്ങ് നടന്നു പോയാൽ മതി. സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മളോട് പറയുന്നത്. പക്ഷേ കുറേ ബുദ്ധിമുട്ട്. ഇരുപത്തിരണ്ട് ദിവസം ഞാൻ ആ പടം ഷൂട്ട് ചെയ്ത് കൊടുത്തു. പല പല സ്ഥലത്തു നിന്നൊക്കെ അറേഞ്ച് ചെയ്തും അവരെ ഹെൽപ്പ് ചെയ്തും.
ഉം.
അവസാന നിമിഷം ഈ ഡയറക്ടർ അനാവശ്യമായിട്ട് ചൂടായി, ഭയങ്കര ഇതായി, എല്ലാ കുറ്റങ്ങളും കൺട്രോളറുടെ കുറ്റം എന്നൊക്കെ ഇങ്ങനെ പറയും.
ഇറിറ്റേറ്റ് ആയിട്ടുണ്ടോ പല നടന്മാർ ചില സമയത്ത്? അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പേരൊന്നും പറയണ്ടെങ്കിലും
ഇറിറ്റേറ്റൊക്കെ ആയിട്ടുണ്ട്.
ദേഷ്യപ്പെട്ട ഒരു ഉണ്ട്.
പിന്നെ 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 ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ഇറിറ്റേറ്റ് ആയിട്ടുമുണ്ട്. ഒരു നടൻ ഭയങ്കര മോശമായിട്ട് പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഒരാൾ മോശമായിട്ട് ഭയങ്കര എന്തോ പറഞ്ഞ് ഒരു വലിയ ക്രൗഡ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറേ ആൾക്കാരെ വെച്ച് ഷൂട്ട്, അല്ല ഞാൻ എക്സിക്യൂട്ടീവാണ്, ഒരു വലിയ ക്രൗഡുള്ളൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യണം.
കൺട്രോളറാണ് ആ പടത്തിൻ്റെ. ഓക്കെ,
അപ്പോൾ വണ്ടികൾ അങ്ങോട്ട് പോവില്ല. ക്യാരവൻ കിടക്കുന്നത് ഒരു ഹോളിൻ്റെ ബാക്ക് സൈഡിലാണ് ക്യാരവൻ കിടക്കുന്നത്. അപ്പോൾ ഒരു ഒരു ആയിരോ രണ്ടായിരോ ക്രൗഡുണ്ട്. ഈ ക്രൗഡിനെ കടന്നിട്ട് വേണം ക്രൗഡിനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ആ ഹോളിൻ്റെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ടിരിക്കും. ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണവും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നടൻ വന്നിട്ട് ഈ നടനോട് പറഞ്ഞ്, ചേട്ടാ ക്യാരവൻ ഇവിടെയല്ല, അപ്പോൾ ചേട്ടൻ ഇവിടുന്ന് അങ്ങോട്ടൊന്ന്, അല്ലല്ല ക്യാരവൻ ഇവിടെയല്ല കിടക്കുന്നത്, അപ്പോൾ ചേട്ടൻ ഈ വണ്ടിയിൽ ഇവിടുന്ന് ക്യാരവൻ്റെ അവിടം വരെ ഒന്ന് നടന്നു പോകണം.
മാറ്റിയിടണം.
അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നടക്കൂല, ഇയാളങ്ങ് നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരിയേട്ടാന്ന് പറഞ്ഞു. ഒന്നാമത് ഇത്രയും ഞാൻ ചിരിച്ചോണ്ടാണ് ആ ശരിയേട്ടാന്ന് പറഞ്ഞു. എന്നാൽ ഇത്രയും ബഹളവും കാര്യങ്ങളും നടക്കുകയാണല്ലോ, നമുക്കാണെങ്കിൽ തലയ്ക്ക് പ്രാന്തം പിടിച്ചിരിക്കുകയാണ്. നിർമ്മാതാവ് അതിൻ്റെ ഇടയ്ക്ക് ബഡ്ജറ്റ് കൂടുന്നു, അത് കൂടുന്നു, ആൾക്കാരെ പ്രശ്നം, ഇത്ര ആൾക്കാരെ എന്തിനാണ് വിളിച്ചത്, ആ ഷൂട്ടിന് ഇത്ര ആൾക്കാർ വേണം.
ഉം.
ലാസ്റ്റ് ഒരു പണി ചെയ്ത് ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, മോനെ ആ വണ്ടി അങ്ങ് മാറ്റിയിടാന്ന് പറഞ്ഞു. വണ്ടി വേറെ സ്ഥലത്തുകൊണ്ടേ മാറ്റിയിട്ടു.
ഉം.
ലാസ്റ്റ് പുള്ളി കുറേ കഴിഞ്ഞ് വിശന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പതുക്കെ നടന്ന് കാരവനിലേക്ക് നടന്നുപോയി കയറി.
ഉം. ഉം.
അതാണൊരു
അല്ല, അത് പ- പൊതുമതത്തിൽ നിങ്ങൾ തമ്മിലുള്ള ക- അതല്ലയോ?
അല്ല അതിൻ്റെ പേരിലൊരു ചെറിയൊരു ക്ലാഷ് ഉണ്ടായി, അത്രേ ഉള്ളൂ.
ആ, ഉണ്ട്. അതൊക്കെ മാനസികമായിട്ട് ഒരുപാട് വിഷമം തോന്നില്ലേ? ലൂസിഫർ ആ സംഭവം മനസ്സിലായി, ലൂസിഫർ പടം മനസ്സിലായി. എങ്കിലും ചില സമയത്തൊക്കെ മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ വരും അല്ലേ?
മാനസികമായിട്ട് ടെൻഷൻ വരും. എന്ന് വെച്ചാൽ നമ്മൾ ചില സമയത്ത് ആത്മാർത്ഥത കൂടി വർക്ക് ചെയ്യുമല്ലോ, അന്നേരം ചില ചില സിമ്പിൾ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ തളർന്നു പോകും,
ആ ആ അതെ അതെ, നമ്മുടെ ജോലി എല്ലാം വെറുതെ ആയി പോകും.
ഒരാ വെറുതെ ആയി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ മാത്രമല്ലല്ലോ, ഇത്രയും പറഞ്ഞാൽ എല്ലായിടത്തും ഓടിയാൽ തന്നെ, ഇത്രയും പറഞ്ഞ് ഇരുപത്തിരണ്ടോളം വരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളെ മൊത്തം നോക്കണം.
അതെ അതെ
അങ്ങനെയുള്ള ആൾക്കാരെ നോക്കാൻ വേണ്ടി ഞങ്ങൾ ചിലപ്പോൾ മൂന്ന് പേരെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഒരു കൺട്രോളർ ഉണ്ടാവാം, ഒരു എക്സിക്യൂട്ടീവ് ഉണ്ടാവാം, ഒരു മാനേജർ ഉണ്ടാവും, വേറെ ആരും ഇല്ല.
ഉം, ഉം, ഉം.
എല്ലാ ഭാരവും, കാരണം ചിലപ്പോൾ രാത്രിയായിരിക്കും വിളിച്ചു പറയുന്നത്
ഉം, ഉം, ഉം. ഇന്ന സാധനം വേണോ?
ഇന്ന സാധനം. അത് രാത്രി രണ്ടു മണിക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം. പരസ്യമായിട്ടൊക്കെ വഴക്ക് പറയുമ്പോഴുള്ള അവസ്ഥ എങ്ങനെ മാനേജ് ചെയ്യുന്നതൊക്കെ?
പരസ്യമായിട്ട് പിന്നെ വലിയ വഴക്കുകൾ വന്ന് പരസ്യമായിട്ട് ഒരു നിർമ്മാതാവ് പറയാറുണ്ടാവും ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ടെൻഷൻ കാരണം.
ഉം. എല്ലാവരും മുമ്പിൽ വെച്ചൊക്കെ.
എല്ലാവരും മുമ്പിൽ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആരെങ്കിലും വേറെ ആരെങ്കിലും വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് നമ്മളോട് പറയും. ചിലപ്പോൾ ചില സംവിധായകർ ആർട്ടിസ്റ്റിനോട് പറയാൻ പറ്റില്ല, ആ ദേഷ്യം ചിലപ്പോൾ നമ്മളോട് വന്ന് തീർക്കും.
ഉം. കേൾക്കുക. ആ.
പക്ഷെ അതൊക്കെ നമ്മളതിനെ ആ വിധത്തിലങ്ങ് ഹാൻഡിൽ ചെയ്യും.
എപ്പോഴെങ്കിലും ഒരു ഭയങ്കര ഏഹ്, കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ, ഓഹ് വല്ല ഞാൻ ചെയ്യാത്ത തെറ്റിന് അനുഭവിച്ചിട്ടുണ്ടല്ലോ, പഴി കേട്ടിട്ടുണ്ടോ എന്ന് വിഷമം?
ആ ചെയ്യാത്ത തെറ്റിന് അതൊരു സിനിമ എനിക്ക് ഒരു പടം, ഞാൻ ആ പടം വിട്ടു, തുറന്നു പറയാലോ. ആ സിനിമ ഇന്നുവരെ റിലീസായിട്ടില്ല ഈ നിമിഷം വരെ.
ഉം. ഉം.
ആ സിനിമ ഒരു ഡയറക്ടർ വന്നു, കഥ പറഞ്ഞു, കഥ നല്ലൊരു കഥയാണ്. ആ സിനിമ സാമ്പത്തികം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹൈദരാബാദിൽ നിന്നൊരു പ്രൊഡ്യൂസർ വന്നത്, ഭയങ്കര സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മളോട് പറയുന്നത്. പക്ഷേ കുറേ ബുദ്ധിമുട്ട്. ഇരുപത്തിരണ്ട് ദിവസം ഞാൻ ആ പടം ഷൂട്ട് ചെയ്ത് കൊടുത്തു, പല പല സ്ഥലത്തു നിന്നൊക്കെ അറേഞ്ച് ചെയ്തും അവരെ ഹെൽപ്പ് ചെയ്തും.
ഉം.
അവസാന നിമിഷം ഈ ഡയറക്ടർ അനാവശ്യമായിട്ട് ചൂടായി, ഭയങ്കര ഇതായി, എല്ലാ കുറ്റങ്ങളും കൺട്രോളറുടെ കുറ്റം എന്നൊക്കെ ഇങ്ങനെ പറയും.
ഉം, ഉം, ഉം.
പൈസ ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം പറ്റിയത് അവിടെ.
ഉം, ഉം.
ആ സിനിമ അപ്പം ഞാൻ പറഞ്ഞു ഡയറക്ടറോട് പറഞ്ഞു, എടാ നമ്മൾ തമ്മിലുള്ള എന്തിനാ വെറുതെ വഴക്ക് പറഞ്ഞേ, ഏ നമ്മൾ തമ്മിലുള്ള സൗഹൃദം നിലനിൽക്കണമെങ്കിൽ ഞാനിത് വിടുക എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു ആയിട്ട് ഞാൻ ഈ സിനിമ വിട്ടു.
ഉം. ഉം. ഞാൻ ഈ വിടുക. ഉം.
ആ സിനിമ ഇന്ന് വരെ സിനിമ റിലീസായിട്ടില്ല. ഏ പിന്നെ വേറൊരു അനുഭവം പറയാം. ഈ അനുഭവം ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും, ഇപ്പം എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ വരാം. ഞാനൊരു സിനിമയുടെ ലൊക്കേഷൻ ദുബായി പോയി, അതുപോലെ തന്നെ മൈസൂര്, മറയൂര്, അല്ല മൈസൂര്, ബാംഗ്ലൂര് ഒമ്പത് മാസം ഞാൻ ലൊക്കേഷൻ കണ്ടു. Malayalam ത്തിലെ പ്രമുഖരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് മേടിച്ചു, സംവിധായകന് ഡേറ്റ് കൊടുത്തു.
ഉം.
സംവിധായകൻ സ്ക്രിപ്റ്റ് പറഞ്ഞു എന്നോട്. സ്ക്രിപ്റ്റ് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് സ്ക്രിപ്റ്റ് പറഞ്ഞത്. ഞാനുണ്ടായിരുന്ന നിർമ്മാതാവുണ്ട്. സംവിധായകൻ ഭയങ്കര രസമായിട്ട് നരേറ്റ് ചെയ്തു. നരേറ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്ക് ആ സിനിമ ഹിന്ദിയിലൊക്കെ ഓടിയ ഒരു സിനിമ പോലെ ഫീൽ ചെയ്തു. അത്ര ഹിറ്റാവുമെന്ന് തോന്നി. അപ്പം നിർമ്മാതാവിന് ഭയങ്കര, ആ നിർമ്മാതാവ് ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമ, വലിയ സിനിമ, അവരും ഹാപ്പി.
ഉം.
ഒരു റൈറ്റർ വന്നു, അദ്ദേഹം എഴുതാൻ തുടങ്ങി. ഈ ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ പല പല കളറിലുള്ള പേപ്പറിൽ എഴുതുന്നത് കാണുന്നത്, മഞ്ഞ പച്ച കളറിലുള്ള പേപ്പറിൽ എഴുതുന്നത്.
ഉം, ഉം.
പുള്ളി എഴുതി എഴുതി വന്ന് സ്ക്രിപ്റ്റ് ഞാൻ വായിച്ച് എനിക്കിഷ്ടപ്പെട്ടില്ല.
ഉം.
എൻ്റെ കുഴപ്പമായിരിക്കാം.
ഉം.
നിർമ്മാതാവ് എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, എൽദോ ഏട്ടാ എങ്ങനെയുണ്ട് സ്ക്രിപ്റ്റ് എഴുതിയത്? ഞാൻ സ്ക്രിപ്റ്റ് പോരാട്ടാന്ന് പറഞ്ഞു.
തുറന്നങ്ങടിച്ച്.
ഞാൻ പറഞ്ഞു
ഉം.
സ്ക്രിപ്റ്റ് പോരാ, പക്ഷെ ചേട്ടൻ കഥ പറഞ്ഞത് ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. അപ്പം അതിന് ശേഷം ഡയറക്ടറെ എന്നോടുള്ള, അതുവരെ ഞങ്ങൾ ഭയങ്കര മാമനും മച്ചാനായിരുന്നു, എന്നോടുള്ള സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ആ. ആ.
പിന്നെ എന്നിൽ ചില കുറ്റങ്ങൾ കണ്ടു തുടങ്ങി.
ഉം.
ഞാൻ കാരണമാണ് ആ ഡയറക്ടർക്ക് വേറൊരു വലിയൊരു സംഭവം അബുദാബി ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്.
കെട്ടിയത്. ഉം.
ആ അതിന് ഞാനൊരു നിമിത്തമായിരുന്നു എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നിമിത്തമായി. ആ.
അപ്പോൾ ഈ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഈ റൈറ്ററെ റൈറ്ററുടെ ഭാവി നീ കളയരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്.
ഉം. നമ്മുടെ സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞു.
ആ പിന്നെ ബഡ്ജറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ ആ പടത്തിന് ബഡ്ജറ്റ് ഇട്ടപ്പോൾ പതിനാറേ മുക്കാൽ കോടി രൂപ ബഡ്ജറ്റായി.
ഓ. ഉം.
അപ്പോൾ പതിനാറേ മുക്കാൽ പതിനെട്ട് രൂപയുടെ അടുത്ത് ബഡ്ജറ്റ് വരും. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, എൻ്റെയും ഈ ആർട്ടിസ്റ്റിൻ്റെയും Cinema പതിനാല് കോടി അല്ലെങ്കിൽ പന്ത്രണ്ട് കോടിക്ക് മുകളിൽ പോകാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ചേട്ടൻ തീരില്ല.
ഉം.
മുൻകാലങ്ങളിൽ എനിക്ക് ആ Cinema വർക്ക് ചെയ്ത അനുഭവം കൊണ്ടും ചേട്ടൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തതുകൊണ്ടും തീരത്തില്ല. പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി തന്നിട്ടില്ല, എഴുതി തന്നാലേ പൂർണ്ണ ബഡ്ജറ്റ് ഇട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
കേരളത്തിൽ ഷൂട്ട് ചെയ്യണ പോലെയല്ല, ദുബായിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, മൈസൂരുണ്ട്, അങ്ങനെ പല സ്ഥലത്തുമുണ്ട്. ലാസ്റ്റ് എനിക്ക് ഫുൾ പ്രഷറും കാര്യങ്ങളും വന്ന് എന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
ഞാൻ ഒമ്പത് മാസം വർക്ക് ചെയ്തു. ഞാൻ മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് മേടിച്ച സിനിമയാണ്. ഞാൻ ഇവരെല്ലാവരും ഒന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മൂന്ന് ലക്ഷം രൂപ തിരിച്ച് നിർമ്മാതാവിന് ഇട്ട് കൊടുത്തു. ഒമ്പത് മാസം വർക്ക് ചെയ്തെന്ന് ആലോചിക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പടം വിട്ടു. ഞാൻ ഡയറക്ടർ വീട്ടിൽ പോയിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് പതുക്കെ പുറത്തേക്ക് ഞാനങ്ങ് ഇറങ്ങി. എന്നിട്ട് ഞാനൊരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഞാൻ ഹോട്ടൽ മുറിയിൽ ഞാൻ ഒറ്റപ്പെട്ടിരുന്നു. കാരണം എൻ്റെ സിൻ അല്ലല്ല ഇല്ലില്ല ആരും ഉണ്ടായിരുന്നില്ല.
ആരുമില്ല സു- സഹായിക്കാൻ, ഒന്ന് ന- നല്ല വാക്ക് പറയാനൊന്നും ആരുമില്ല. ഉം.
അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്കൊക്കെ ഈ Cinema ചെയ്യണം, പൈസ കിട്ടണം എന്നുള്ള കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. എൻ്റെ മനസ്സിലുള്ളൊരു തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Cinema ചെയ്താൽ ഈ Cinema പൊട്ടും.
അത് ഉറപ്പ് മനസ്സ് പറയുന്ന മനസ്സ് പറയുന്നുണ്ട്.
ആ എനിക്ക് പറഞ്ഞു ഉറപ്പ്.
അല്ല, ഇവർക്കത് മനസ്സിലാവുന്നില്ല സംവിധായകൻ.
എനിക്കറിയില്ല അവർക്കെന്താ മനസ്സിലാവാത്തതെന്ന്. എനിക്കത് പൊ
ആ, ഈ തോന്നൽ പിന്നെ എൽദോയ്ക്ക് മാത്രമേ വന്നുള്ളൂ, മാർക്ക് വേറെ ആർക്കും വന്നില്ല.
എനിക്കും വന്നു. പിന്നെ ഇതിൻ്റെ ഒരു ആർട്ട് ഡയറക്ടർ ആദ്യം വന്നിരുന്നു.
ഉം.
ആ ആർട്ട് ഡയറക്ടർ വായിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സംവിധായകൻ എന്തിനാണ് ഈ Cinema ചെയ്യുന്നത്, ഈ എഴുത്തുകാരനെ കൊണ്ട് എന്താണ് ഈ Cinema ചെയ്യുന്നതെന്ന് ആ സംവിധായകൻ പുള്ളി പറഞ്ഞിട്ട് പുള്ളി പോയി, പുള്ളി പടം വർക്ക് ചെയ്തില്ല.
പറഞ്ഞു. ആ.
അപ്പം ഞാനത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു മാനസിക ബുദ്ധിമുട്ട് പോലെ ആയിപ്പോയി. നമ്മളൊരു മൊത്തം ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു കാര്യം പറഞ്ഞപ്പോൾ
ഉം. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല. അപ്പം ഞാൻ പടം വിട്ടു. ഞാൻ ഈ പൈസയും തിരിച്ചു കൊടുത്തിട്ട് മറ്റേ നമ്മുടെ നിർമ്മാതാവ് പറഞ്ഞു പടം വിടരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഇല്ല ഏട്ടാ, എനിക്ക് ശരിയാവില്ല, ഇനി ഞാൻ ചെയ്താൽ കുറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ കൺട്രോളർമാർ ഒരാളുണ്ടായിരുന്നു, വേറെ ഒരാൾ, അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഞാൻ Cinema ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നീ ചെയ്തു.
ഉം. ഉം.
ആ കൺട്രോളർ തന്നെയാണ് അവരുടെ വേറെ സിനിമയും ചെയ്തത്.
ഉം.
ചെയ്തു. ഈ Cinema ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഇരുപത്തി രണ്ട് കോടി രൂപയോ ഇരുപത്തിമൂന്ന് കോടി രൂപയോ കണ്ടായി ആ പടത്തിൻ്റെ ബഡ്ജറ്റ്.
പതിനെട്ടിൽ കിടന്ന സാധനം ഇരുപത്തിരണ്ടായി.
ആ പതിനാറേ മുക്കാലിൽ കിടന്നത് ഇരുപത്തിരണ്ടേ സംതിങ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ Cinema റിലീസ് ചെയ്തു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ പോയി കണ്ട്
ഉം. ഉം. ഉം.
കണ്ടിറങ്ങി ആദ്യം തന്നെ ഞാൻ ആ റൈറ്ററെ വിളിച്ചു.
ഉം.
നല്ല ഞാൻ പഠിച്ച Malayalam ത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. ഞാൻ പറഞ്ഞു, നീ ഒരു സംവിധായകനെ ഒരു നിർമ്മാതാവിനെയാണ് നശിപ്പിച്ചതെന്ന് പറഞ്ഞു.
പെരുവഴിയിലാക്കിയത്. ഉം.
ഇത്രയും ഹിറ്റ് പടങ്ങൾ ചെയ്ത ഒരു സംവിധായകനെ നിർമ്മാതാവിനെ ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു.
ഉം.
അത് അത് ഞാൻ തീർത്തു.
നമ്മുടെ അരിശം അങ്ങ് തീർത്തു. ഉം.
പിന്നെ കുറേ നാളുകൾക്ക് ശേഷം
അല്ല, പടത്തിൻ്റെ ഭാവി എന്തായി? പൊളിഞ്ഞ് നാശമായി ഒറ്റ ദിവസം കൊണ്ട് പൊളിഞ്ഞ്.
ആ പടം ഫസ്റ്റ് ഡേ പോയല്ലോ. പിന്നെ ആ അത് കഴിഞ്ഞ് ഒരു കുറേ നാൾക്ക് ശേഷം സംവിധായകൻ എനിക്കൊരു മെസ്സേജ് ചെയ്തു, നീ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പിന്നീട് അപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇരുപത്തിരണ്ട് കോടിയുടെ പടം. ഓ ഉം. ഉം. നിങ്ങളിപ്പോൾ ഓർത്ത് അവർ പറയുന്നതിൽ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ടാവും അന്ന് വാക്ക് കേട്ട് കേട്ടിരുന്നെങ്കിലും അല്ലേ?
അല്ല, അത് അവർക്ക് മുമ്പിൽ ഒരു നിർമ്മാതാവ് വന്നു നിൽക്കുന്നു, ഇത്ര കോടികൾ മുടക്കുന്നു, അവരൊരു സ്വപ്നമാണ്. ഓരോ Cinema കഴിഞ്ഞാൽ അടുത്ത Cinema കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സ്വപ്നമാണ്, വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അവരത്രയും വലിയ ഭീമമായ തുക അവരെ നിന്ന് മേടിച്ചു കാണും, അഡ്വാൻസ് മേടിച്ചു കാണും.
ഉം, ഉം, ഉം.
എനിക്ക് അതിൽ നിന്ന് ഒരു രൂപ വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ആ പൈസ വരെ ഞാൻ തിരിച്ചു കൊടുത്തത്. നമുക്ക് വേറെ വരുമാനമില്ല, ഒന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും മറ്റുള്ള സ്ഥലത്ത് നിന്ന് കടം മേടിച്ച് ഞാനങ്ങ് തിരിച്ചു കൊടുത്തു.
ഉം, ഉം. അതൊരു സൂപ്പർ സ്റ്റാർ പടമാണോ അത്?
എനിക്ക് സൂപ്പർ സ്റ്റാർ എന്ന് യുവതാരങ്ങളാണ് മൊത്തം ഉള്ളത്.
ഉം. ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരാ.
ആ അല്ല പിന്നെ
അല്ല, അവർക്ക് മനസ്സിലാവുന്നില്ല ഇതിൻ്റെ ഈ കഥാഗതി എങ്ങോട്ടാന്ന് അവർക്കും മനസ്സിലാവുന്നില്ല.
എനിക്കറിയില്ല എങ്ങനെയാണ് അവർ ചിന്തിച്ചത് എന്നൊന്നും അറിയില്ല.
ഉം.
പക്ഷേ എനിക്ക് തോന്നി എനിക്ക് തോന്നിയത് പറഞ്ഞു. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തോന്നുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് പറയുമ്പോൾ ശത്രുക്കൾ ഇഷ്ടംമാതിരി പേരുണ്ട്.
ഉം. ഉം. അതുകൊണ്ട് എന്താ പഠിച്ച പറയാൻ പാടില്ല എന്നുള്ളത് പഠിച്ചല്ലേ?
ഇല്ല, പറഞ്ഞിരിക്കും.
ഏ, പറഞ്ഞിരിക്കും.
എൻ്റെ നിലപാടിൽ മാറ്റമില്ല. ഏ നമ്മളത് അല്ലെങ്കിൽ പിന്നെ ഞാൻ അല്ലല്ലോ, ഞാനങ്ങ് മാറിപ്പോവില്ലേ, ഞാനെന്നൊരു വ്യക്തിയല്ലല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും അതെ.